ഇപ്പം നമുക്ക് 2020 രൂപയുടെ കൊഞ്ചുണ്ടായിരുന്നു ഇന്ന്. ആ അടിപൊളി ഒരു കൊഞ്ചാണ്. ഇതിനകത്തുണ്ട് ഭയങ്കര പനിയാരകന ഉണ്ടോ. അപ്പം നമ്മൾ ഈ വില പറയാൻ മടിച്ചത് ഇതുകൊണ്ടാണ്. പല സ്ഥലത്തും പല വിലയാണ്, മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വന്നു. അതുകൊണ്ടാണ് ഈ വില പറയാത്തത്. ജീവനോടെയുള്ള കൊഞ്ചാണ്. വയമ്പാണ് ഉദ്ദേശിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നലെ വൈകിട്ട് വീശാൻ പോയായിരുന്നു. കിട്ടിയ കൊഞ്ചാണിത്. കൊഞ്ച് വീശാൻ പോയതാണ്. നമ്മളിത് മാർക്കറ്റിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്. കൂടെ നമ്മൾ കൂടിനകത്ത് കിട്ടിയ കൊഞ്ചുമുണ്ട്. കൊഞ്ചത് വെള്ളത്തിൽ നമ്മൾ ജീവനോടെ കെട്ടിയിട്ടിരിക്കുകയാണ്. അത് നമുക്കെടുക്കണം. നമുക്ക് മാർക്കറ്റിൽ പോയി അവിടുത്തെ വിശേഷങ്ങളും തിരിച്ചു വരുന്ന വഴിക്ക് നമുക്ക് നമ്മുടെ കൂടും മീൻകൂടും പൊക്കണം. അപ്പോൾ അതാണ് പരിപാടി. നമുക്ക് നേരെ മാർക്കറ്റിലേക്ക് പോകാം. കണ്ടോ, നല്ല കാലം കൊഞ്ച് തന്നെയാണ് കിട്ടിയത്. അപ്പാപ്പി കൊഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ മാർക്കറ്റിലേക്ക് പോകാം. വാ, നമ്മൾ കൂടിനകത്ത് കിട്ടിയ കൊഞ്ച് നമ്മൾ ജീവനോടെ തന്നെ കെട്ടിയിട്ടിരിക്കുക. ചാടുന്നു. നമുക്കൊരു കിറ്റിനകത്ത് ഇട്ടിട്ട് പോകാം. ഓ, അതെല്ലാം താഴെ പോയി. കണ്ടോ, ജീവനോടെയുള്ള കൊഞ്ചാണ്. കൂടിനകത്തോട്ടിടുമ്പോൾ അത് ചാടി ചാടി പോവുക. നമുക്ക് കൂടിനകത്ത് വേറെ മീൻ കിട്ടിയിട്ടുണ്ട്. ആറ്റിയമ്പല്ലിയുണ്ട്, മഞ്ഞക്കൂരിയുണ്ട്. നമുക്ക് തിരിച്ചു വരുമ്പോൾ അത് കാണിക്കാം. അപ്പോൾ നമ്മൾ നേരെ മാർക്കറ്റിലേക്ക് പോകാം. മഴവില്ലുണ്ടോ? രാവിലെ ഒരു മഴവില്ല് കുറച്ച് ഭാഗമേ കാണാനുള്ളൂ. അപ്പം ഈ സീസണിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഈ മഴവില്ല് കാണുന്നത്. നമ്മൾ മാർക്കറ്റിലേക്ക് എത്താറായി. മാർക്കറ്റിൻ്റെ നേരെ ഇക്കരെ കരയിലാണ് കിടക്കുന്നത്. അവിടെ കമലാസനം വീശി, അത് വീശാൻ പോവാണ്. വീശാൻ പോകുന്നേ ഉള്ളൂ. മാർക്കറ്റിൽ ഇന്നും ആരും അങ്ങനെ വന്നിട്ടില്ല.
വീശാൻ പോവുകയാണ്. നമ്മൾ തുഴഞ്ഞങ്ങ് ചെല്ലുന്നില്ല, അനക്കിയാൽ മീൻ ഓടിപ്പോയാൽ എന്തെടുക്കും. ചെറിയ വലയ നോക്കാം, വയമ്പാണ് ഉദ്ദേശിക്കുന്നത്. ഉണ്ട് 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 ഉണ്ട്. കുറച്ച് വയമ്പുണ്ടല്ലേ, ഒഴുക്ക, അതുകൊണ്ടാണ് വല നിൽക്കാതെ വരുന്നത്. ഇല്ല, വയമ്പ് വീശാൻ പോയില്ലായിരുന്നു. അപ്പം നമുക്ക് നേരെ കറിക്കോട്ട് പോവുക. ഇന്നൊരു വള്ളേ വന്നിട്ടുള്ളൂ, മറ്റാരും വന്നിട്ടില്ല. ഇതിപ്പോൾ നമ്മുടെ ഇവിടുത്തെ കൊഞ്ച് കൊടുക്കുന്ന മാർക്കറ്റ് പോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് കരയിലും ഉണ്ട്. ഇനി അവിടെ ഓരോരുത്തരുടെ സൗകര്യം, പണിക്ക് പോകുന്ന ഓരോരുത്തരുടെ സൗകര്യാർത്ഥം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നതാണ്. എന്തായാലും നമ്മൾക്ക് അടുത്ത് ജോർജ് ചേട്ടൻ വരാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കൈതപ്പറമ്പ് ജോർജ് കുട്ടിയുടെ വള്ളത്തിൽ കുറച്ച് മീനുണ്ട്, വലയിട്ടതാ. കൊഞ്ചൊന്നും ഇല്ല ഇന്ന്, കൊഞ്ചൊന്നും കിട്ടിയില്ല. വേണ്ട, കുറുവായ, തൂളി, വാഹ എല്ലാം ഉണ്ട്. ഇന്ന് വലയിട്ടതാണ്.
ചെമ്മീൻ,
ചെമ്മീൻ.
മുള്ളൻകൊല്ലി.
ഇതോ, ഇത് പാലാങ്കണ്ണി ഉണ്ടോ? പാലാങ്കണ്ണി, പാലാങ്കണ്ണി ഉണ്ട്. പുളകൻ, ഇതാണ് പുളകൻ ഒത്തിരി ഉണ്ട്. നമ്മൾ കൊഞ്ചെടുക്കുന്ന ജോർജ് ചേട്ടന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ഇതുവരെയായിട്ടും വന്നില്ല. ആ സമയത്ത് നമുക്കൊരു ചായ പറഞ്ഞ് ചായ കുടിക്കാം. ചായ കുടിച്ചോ ജോർജ് കുട്ടി? ആ, നമുക്ക് ചായ കുടിക്കാം. അപ്പേ ചായ 2 3 സാധനമുണ്ട്, 3 എണ്ണം. നിനക്ക് വേണോ ചായ? ആ, എന്നാൽ കമലാസന്, അവൻ കമലാസനും വേണമെന്ന് പറഞ്ഞു. ഒന്നുകൂടെ ഒരു ചായ കൂടെ എടുത്തോണം. അപ്പം 4.
ഇവിടെ കൊണ്ട് കേട്ടപ്പോ നീ അവിടെ നിന്നോടാ.
വയമ്പ് തരക്കേടില്ലാത്ത വയമ്പുണ്ടല്ലോ.
അതിൻ്റെ അതോട്ട് വെച്ചു.
ഇനിയിപ്പം സാവുവേ നമുക്കും വല എടുത്താലോ?
നമ്മളെ കൊണ്ട് ചെയ്യിക്കൂ.
നമ്മളെ കൊണ്ട് ചെയ്യിക്കും.
ഞങ്ങളെ കൂട്ടുകാരാ, അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്. ചെറിയ വലയല്ലേ, അത് ഈ വെള്ളത്തെ നിന്ന് വീശാൻ അത് പറ്റത്തുള്ളൂ.
കൊച്ചു വല. അതെ,
എൻ്റെ വലയുണ്ടെന്ന് ഇത് പറ്റത്തില്ല, ഇതേലും പറ്റത്തില്ല.
ഓ കരകിനിരിക്കും.
പിന്നെ ഒരു ബാലൻസ് പിടിച്ചങ്ങനെ ഇതാന്ന് വീശുന്നത്. പാത്രത്തിലോട്ട് തന്നെ ഉടഞ്ഞെടുക്കുക. ഇത് ജോർജേട്ടന് തന്നെ കൊടുക്കുക അല്ലേ?
പുള്ളി ഇന്നലെ എടുത്തായിരുന്നു. ഇന്നലെ 3 കിലോ, 3.5.
ജോർജേട്ടൻ ഇങ്ങനെ നോക്കിക്കേ, ജോർജേട്ടൻ വന്നിട്ടുണ്ട് കൊഞ്ചെടുക്കാൻ.
എന്നെ അവിടെ ദുബായിൽ നിന്ന് വിളിച്ചു ദിവസം വിളിച്ച് സംസാരിച്ച്.
ജോർജേട്ടന് നമ്മുടെ വീഡിയോ കണ്ട് നമ്പർ മേടിച്ച്, ജോർജേട്ടൻ്റെ നമ്പർ മേടിച്ച് പഴയ ഒരു കസ്റ്റമർ ദുബായിൽ നിന്ന് വിളിച്ചിരിക്കുക. അത്ര ഫേമസ് ആയി ജോർജേട്ടൻ. ഇപ്പം ജോർജേട്ടാ, മക്കളെല്ലാം ഗൾഫിലാണേലും ഞാൻ ഇത്ര അറിയത്തില്ലായിരുന്നല്ലോ, ഇപ്പം ലോകം മുഴുവൻ അറിഞ്ഞില്ലേ ജോർജേട്ടനെ?
എന്നെ മക്കളെ മക്കളെ ഇല്ലില്ല, അറിഞ്ഞ് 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 ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം. ശരി.
ജോർജേട്ടനെ മറ്റുള്ള മാർക്കറ്റുകളിൽ നിന്നെല്ലാം കൊഞ്ചെടുത്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതെ,
ഇനി നമ്മുടെ കൊഞ്ച് കൊടുക്കാം. ഞാൻ ഈ ചായ അവിടെ കൊണ്ടുവച്ചിട്ട് നമ്മുടെ കൊഞ്ച് കൊടുക്കാം.
അറിയല്ലോ.
എന്നാ കൊട്ടെ ഈ നീല മഞ്ഞ കൊട്ട എന്ത് ഒന്നും വാങ്ങിപ്പില്ലേ?
സാബുവിൻ്റെ കൊഞ്ച് കൊണ്ടുവരുന്നുണ്ട്.
അത്യാവശ്യം കുറച്ചൊക്കെയാണെങ്കിൽ എടുത്ത് പോവാ. അതാ പറഞ്ഞ, അതായത് വെള്ളത്തിലിടുന്നു. അല്ല
എന്റെ വയമ്പ് വരെ ഗൾഫ്. എന്റെ വയമ്പ് പോകും.
950 ഗ്രാം അല്ല, ഒരു കൊഞ്ച്
50
ഒന്ന് ഞങ്ങൾ ഒരു കറക്റ്റാ ഞങ്ങൾ പിടിക്കുന്നത്.
അത് 1 കിലോയാണ് മേടിച്ചത്.
1 കിലോ തീർന്നേ കൂടുതൽ വന്നാലും ദൂരെ കളയും. പിന്നല്ലാതെ
കമലഹാസന്റെ വയമ്പ് അവിടെ നിൽക്കുക.
അത് ലാസ്റ്റ് വയമ്പ്.
ഞങ്ങളുടെ കൊഞ്ച് കൊടുക്കട്ടെ, ഞങ്ങളുടെ കൊഞ്ച് കൊടുക്കട്ടെ. അപ്പൊ നമ്മുടെ കൊഞ്ചെടുത്ത് കൊടുക്കുക. ജോർജേട്ടാ ആ പാത്രം ഞാൻ ജോർജേട്ടാ,
അവിടെ അവിടെ നമ്മളെ ആദ്യം അതിൻ്റെ അല്ല, കൊഞ്ചെടുക്കാൻ പോയ കൂട്ടത്തിൽ ഞാൻ നാലും കൈ ഓടിക്കല്ലേ?
അതിന്റെ കാല് കൈ ഓടിക്കില്ലേ?
ആ കൊഞ്ചില്ല.
നമ്മൾ ഈ കൊഞ്ച്,
4 കിലോ 2 കിലോ ഉള്ളൂ.
ഇത് ജീവനുള്ള കൊഞ്ചാണ്, നമുക്ക് ഇവിടെ വെച്ചിടാനൊക്കത്തില്ല. ഇത് അവിടെ കൊണ്ടുവന്നു.
കച്ചവടം അങ്ങോട്ട് കുറഞ്ഞു. എടുത്തോ, നിങ്ങൾ എടുത്തോ.
അതല്ല പറഞ്ഞു അങ്ങോട്ട്.
അവർക്കറിയാമായിരുന്നു, വാസപ്പനറിയാൻ പറ്റൊക്കെ.
അവനറിയാം, അവന് 3-4 വർഷം 4-5 വർഷം അവൻ
മറ്റേ അത് കണ്ടിട്ടുണ്ടോ? അതിടുന്നുണ്ടോ? അത് വേറെയാ.
ആ ഇതുണ്ട്, അത് നോക്കി.
അതെത്രയുണ്ടെന്ന് നോക്കാം. അത് വേറെ.
അതതെ
ഒരെണ്ണം കിടക്കട്ടെ, പോട്ടെ. ദാസപ്പനെ ദ്രോഹിക്കുന്നു.
ആണ് ജീവനുള്ള കൊഞ്ചാണ്.
ഇല്ല,
അത് നോക്കാം നമുക്ക്.
ഇതിനേറ്റ്
അത് 100 ഇല്ല.
ഇതന്നെ കുളന്തയോ?
അത് പളം.
ആ ഇതുണ്ട് ജോർജ്.
ആര് പറഞ്ഞു പറഞ്ഞത്? ഞാൻ പറഞ്ഞത് വാസപ്പനല്ലേ പറഞ്ഞത്. 2425. ഇല്ല ഇല്ല, 2400.
അപ്പോൾ 2 കിലോ 400 ഗ്രാം ആ കൊഞ്ചുണ്ട്.
ഇതന്നെ
കുളന്ത
ആ
അത് 2 കിലോ 400 ഗ്രാം കൊഞ്ചുണ്ട്. ഇതിൻ്റെ വില ഞാനിതെല്ലാം കൊടുത്തു കഴിയുമ്പം പറയാം. കാര്യം
550.
പല സ്ഥലങ്ങളിലും പല വിലയാണ്. അതത്ര 550.
550.
ജോർജേട്ടന് നമ്മൾ കൊഞ്ചെല്ലാം കൊടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്.
ആ ആ പറഞ്ഞു.
ചെറിയ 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 കൊഞ്ചിന് വില കൂട്ടിയിട്ടുണ്ടോ?
ഓ ഇല്ല, ചെറിയ ചെറിയ അയ്യോ
ഏതായാലും ഞാൻ തന്നെ
മാറ്റേ
എത്രയുണ്ട്?
3 കിലോ.
നാളെ ആട്ടെ സാവേ, നാളെ ആട്ടെ നമുക്ക് ആലപ്പുഴ പോയി വിലയെടുത്ത്
തീരെ ചെറുതായിരുന്നു കേട്ടോ.
ആരെങ്കിലും കൊണ്ടുവന്ന് വീശില്ല.
അയ്യോ തീരെ ചെറുതായിരുന്നു. അതിനെ മറ്റേ വല മാറിപ്പോയിരുന്നു.
ഓ, നമുക്ക് ഒറ്റ വലയല്ലേ.
എല്ലാം കണക്കെല്ലാം കൂട്ടി കാൽക്കുലേഷൻ ചെയ്യുകയാണ് ജോർജേട്ടൻ.
ഇല്ല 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 ഇല്ല.
ഇല്ല, പോകത്തില്ല, വള്ളം കെട്ടിയിട്ടിരിക്കുക.
വെള്ളം പോയി
മനസ്സിലായി? ഇതൊക്കെ പുറത്ത് ചെല്ലും.
നമ്മള് വില
അയ്യോ വേണ്ട.
ജോർജേട്ടൻ പല സ്ഥലത്തും പല വിലയ്ക്കാണ് കൊഞ്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ ഇവിടെ ഒരു വിലയ്ക്കാണ് കൊഞ്ചെടുക്കുന്നത്, മറ്റൊരു സ്ഥലത്ത് മറ്റുള്ളവർ മറ്റൊരു വിലയ്ക്കായിരിക്കും എടുക്കുന്നത്. അപ്പം നമ്മുടെ വില പറയുമ്പോൾ മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാണ്. അത് നമ്മളെ കമൻറ്റിൽ കൂടെ അത് നമ്മളെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ എന്നാലും നിങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് പറയാണ്, 1 കിലോ കൊഞ്ചിന്, അതായത് കൗണ്ട് അനുസരിച്ചാണ് 100 ഗ്രാമിൻ്റെ മേളിലോട്ടുള്ള 1 കിലോ കൊഞ്ചിന് ജോർജ് ചേട്ടൻ 750 രൂപയ്ക്കാണ് എടുക്കുന്നത്. ആ 100-ന് താഴോട്ടുള്ളത് മറ്റൊരു വില. അപ്പോൾ അങ്ങനെയാണ് 400 രൂപയാണത്. 100-ന് താഴോട്ടുള്ളതിന് 400 രൂപ. അപ്പം നമ്മളെ കൊഞ്ച് വിലയും ഇപ്പോൾ പറഞ്ഞ്, ഇപ്പം നമുക്ക് 2020 രൂപയുടെ കൊഞ്ചുണ്ടായിരുന്നു ഇന്ന്. അതാണ് കറക്റ്റ് വിലയാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഈ വില പറയാൻ മടിച്ചത് ഇതുകൊണ്ടാണ്. പല സ്ഥലത്തും പല വിലയാണ്, മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് വന്നു. അതുകൊണ്ടാണ് ഈ വില പറയാത്തത്. അപ്പോൾ ജോർജ് ചേട്ടനും അത് പറയായിരുന്നു, പറയണ്ടെന്നാണ് ജോർജ് ചേട്ടനും പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഈ വീഡിയോയിൽ നമ്മളത് പറയാണ്.
ശരി, thank you thank you.
ശരി. എൻ്റെ അനിയൻ മനോജ് വീശാൻ പോയിട്ടുണ്ടായിരുന്നു. അവൻ്റെ കൊഞ്ച് അവന് ഉറങ്ങിപ്പോയി. അവനെ വിളിച്ചു വരുത്തുകയാണ്, വരുന്നുണ്ട്.
ആ രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ.
വെക്കുക, അങ്ങോട്ട് പുള്ളി വരുമ്പോൾ ഓൺ ചെയ്യും.
മനോജിൻ്റെ കൊഞ്ച് 2-3 എണ്ണേ ഉള്ളൂ.
കേട്ടോ കേട്ടോ, കൊട്ട മൈനസ് ചെയ്യട്ടെ, കൊട്ട മൈനസ് ചെയ്യട്ടെ. കൊട്ട മൈനസ് ചെയ്ത് വെച്ചില്ലെങ്കിൽ അത് എളുപ്പമാണല്ലോ മനോജ്.
അത് സാരമില്ല,
ശകലം അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പം എടുക്കാൻ
ഒരു അഡ്ജസ്റ്റും ഇല്ല. അത് അതൊക്കെ പോവും, അതൊക്കെ പോവും.
ഇല്ലാത്തതുകൊണ്ടാണ് ഞാനും എടുക്കുന്നത്. ഒരെണ്ണം ഒടിഞ്ഞു പോയി കേട്ടോ. ചെറുതെടുക്കാം. അര കിലോ ഇല്ല, 100 ഇല്ല, അത് 250 കേട്ടോ.
ഈ കൊഞ്ച് നമ്മൾ കൊടുക്കുമ്പം ഇത് കണ്ടോ, ഇത് നട്ട ഒടിഞ്ഞു പോവാന്ന് പറയും. ഇത് നട്ട ഒടിഞ്ഞു പോകും. ഇവിടെ ഒടിഞ്ഞു പോയാലേ കമ്പനി എടുക്കത്തില്ല. അപ്പോൾ ഇത് നട്ട ഒടിയാതെ വേണം ഇത് കൊടുക്കാൻ.
ഇടിച്ചിറങ്ങി ഒറ്റ
വളത്തെ കിടന്ന് വെച്ചാൽ
പാലടിക്കുന്ന. ശരി.
നമ്മൾ കൊഞ്ചെല്ലാം ചോറ് ചേർന്ന് കൊടുത്തു. കൊഞ്ച് വേറെ ആൾക്കാർ വന്ന് കൊഞ്ച് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ കാഴ്ച നമ്മൾ ഈ കൊഞ്ച് കൊടുക്കുന്ന കാഴ്ച കണ്ടു. ഇനി നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് കൂടുണ്ട്, മീൻ കൂടുണ്ട്, അതുകൂടെ പൊക്കി വേണം പോവാൻ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ സ്ഥലത്ത് വന്നിട്ടുണ്ട്, പക്ഷേ നല്ല ഒഴുക്കായിരുന്നു. മാറ്റി 2 ദിവസമായിട്ട് കഴിയുന്നത് കാണുന്നില്ല, അതുകൊണ്ടാണ് വെച്ചത്. ഇതിനകത്ത് ചെമ്മീനും പൊടിമീനുമാണ്. എന്താ കൊഞ്ചൊന്നും കയറിയില്ല. നമുക്ക് ഏതായാലും എടുക്കാം. നമ്മൾ തീറ്റ ഇതിനകത്തിട്ടുണ്ട്, കപ്പ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ കൂട്ടിനകത്ത് ചെമ്മീൻ കുറവായിരുന്നു, കൊഞ്ചും കിട്ടിയില്ല. ആദ്യം നമ്മൾ നോക്കുന്ന ഇപ്പം കൊഞ്ച് കൂടിൻ്റെ വായാണ്. ഇതിനകത്തും 2-3 ചെമ്മീനുണ്ട്. ഇത് നമുക്കെടുക്കാം. ഈ കൊഞ്ച് ഈ കൂടൊന്ന് പൊക്കാം.
അതിനകത്തൊന്നുമില്ല. അതിനകത്ത് മൂന്നാല് ചെമ്മീനുണ്ട്, കുറച്ച് ചെമ്മീനുണ്ട്, നമുക്കെടുക്കാം. അടുത്ത കൂട് ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോവാം. ഇതിനകത്ത് ആരകനുമുണ്ട്, ചെമ്മീനുമുണ്ട്. ഇത് കണ്ട, എല്ലാം അത് നമ്മൾ കൊഞ്ച് കൊടുക്കാൻ വന്ന പാത്രം. ചെമ്മീനും ആരകനും എല്ലാം അതിൽ നിന്ന് ചാടിപ്പോവും. പിന്നെ നമ്മൾ അതിനകത്തോട്ടൊന്നും ഇടുന്നേ ഉള്ളൂ. ആ കപ്പ എടുക്കട്ടെ. ഇതിനകത്തുണ്ട് ഭയങ്കര പനിയാരകന ഉണ്ടോ? ഇത് വള്ളത്തായിട്ടാ ഇത് ചാടിപ്പോവും. നമുക്ക് വള്ളത്തിൻ്റെ കോതിലോട്ട് ഇടാം. വള്ളത്തിൻ്റെ കോതി ഇട്ടില്ലെങ്കിൽ അത് ഇനി ഇറങ്ങി വരുമ്പോൾ അനുസരിച്ച് നമ്മൾക്ക് അതിനെ പിന്നെ പിന്നെ അത് വരും ഇങ്ങോട്ട്. ഉണ്ടോ?
ഇതിനകത്തുമുണ്ട്. ഉണ്ടോ? നമ്മൾ പാത്രമൊന്നും എടുക്കാഞ്ഞ കാരണം വിഷയം കണ്ടോ, ഇത് നീർനാ കയറിയ കളഞ്ഞ കൂടാണ്. ഇത് നമുക്ക് വെള്ളത്തെ കുടഞ്ഞിടാം. ഒരു പരീക്ഷണമാണ്. കുറച്ച് നേരെ പടിക്കടിയിലോട്ട് പോയി. ഇവിടെ വന്ന് കിടക്കുക. നമ്മുടെ കൂടിനകത്ത് നിന്ന് കൊഞ്ചൊന്നും കയറിയില്ല. പകരം ആരകനാണ് കയറിയത്. നമ്മളെ അപ്പുറത്തും ഇപ്പുറത്തും കൂടെ വരിക. ആ അടിപൊളി ഒരു കൊഞ്ചാണ്. കൊഞ്ചില്ല കൊഞ്ചില്ല എന്നും പറഞ്ഞ് നമ്മൾ ഇരിക്കുകയായിരുന്നു. ഉണ്ടോ, അടിപൊളി കൊഞ്ചാണ് കിട്ടിയത്. ഇത് നമുക്ക് പടിക്കടിയിൽ കളയണം, ഇടണം. സൂപ്പർ കൊഞ്ച ഇതുണ്ടോ. നമുക്ക് ഇത് പടിക്കടിയിലോട്ട് തന്നെ വിടാം. അപ്പുറത്തിലൊരു കൊഞ്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഈ കൂടി ഇവിടെ തന്നെ ഇടുക. നമ്മുടെ സമയത്ത് ബോട്ട് വന്നു കണ്ടോ, നല്ല ഓളമുള്ള ബോട്ടാണ്. ഓളം വരുന്നതിന് മുമ്പ് നമുക്ക് ഇതൊന്ന് നോക്കാം. ഇതിനകത്തൊന്നുമില്ല, നല്ല ഓളമാണ്. എന്താ ഓളത്തിന് ബാലൻസ് ഇല്ലെങ്കിൽ വള്ളം മുങ്ങിയത് തന്നെ ഇടപാട്.
നേരെ വീട്ടിലേക്ക് പോകാം. വള്ളമായി പോയി. ഈ മറിവ് വിഷയമാണ്. നമ്മൾ വള്ളത്തെ പോകുമ്പോൾ അത്രയും ശ്രദ്ധിച്ചില്ലെങ്കിൽ നേരെ അടി പോവും. അപ്പോൾ വെള്ളം കൂടി കിടക്കുമ്പോൾ ഇങ്ങനെയാണ്. ബോട്ട് വന്നു കഴിഞ്ഞാൽ ഈ മറിവുണ്ടാവും. നമ്മൾ നേരെ വീട്ടിൽ കടയിൽ വന്നിരിക്കുകയാണ്. നമുക്ക് കിട്ടിയ മീൻ ഇത് മാത്രം ഉണ്ടെന്ന് കാണിക്കാം. കുറച്ച് ചെമ്മീൻ ഉണ്ട്. ചെമ്മീനെല്ലാം വള്ളത്തെല്ലാം കൂടി ഇങ്ങനെ ചാടി കിടക്കുകയാണ്. ഇത് ആരകനാണ്. ഇത് കണ്ടോ, മരുന്നുണ്ട്. ആരകനെ നമുക്ക് ഈ പാത്രത്തിൽ ഇടണം. കൊഞ്ച്, ആരകൻ. ആരകനെ നമുക്ക് ഒത്തിരി സമയം ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാനൊക്കത്തില്ല. അവൻ ജീവനോടെ തന്നെ ഇത് കെട്ടി കൊടുത്തില്ല. കൊഞ്ചിനെ നമ്മൾ ജീവനോടെ, അതിന് ജീവനുണ്ട്, നമുക്ക് ജീവനോടെ വെള്ളത്തിൽ ഇടാം. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ വേറെ മീനുണ്ടെന്ന്. കുറച്ച് മീൻ ഇതിനകത്തുണ്ട്. കൊഞ്ചൊക്കെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. ആറ്റിയമ്പല്ലി അപ്പുറത്തെ ഒരു കൂട്ടിനകത്തുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയും സമയമായില്ലേ, നമുക്ക് ലെങ്ത് കൂടത്തേ ഉള്ളൂ. വേണ്ട, ഇതിനകത്ത് ഇനിയിപ്പോൾ ഇത് ജീവനോടെ തന്നെ കിടക്കും. ഇതിനകത്ത് വേറെ കൊഞ്ചുണ്ട്. അപ്പോൾ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.